ഹായ് ഡിയേഴ്സ്, നമ്മൾ ഈ രാത്രിത്തെ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കുമ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഭയങ്കര ടെൻഷനാണ്. ഉച്ചയ്ക്ക് നമുക്ക് പിന്നെ അത്ര ടെൻഷനില്ല. ചോറ് രാത്രി ചോറ് കഴിക്കുന്നവർക്കും വലിയ ടെൻഷനൊന്നുമില്ല. ഉച്ചയ്ക്കത്തെ കറിയുടെ ബാലൻസൊക്കെ കൂട്ടി എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ രാത്രി ചപ്പാത്തി അല്ലെങ്കിൽ പലഹാരങ്ങളൊക്കെ കഴിക്കുന്നവർക്ക് കറി ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. അപ്പം അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കോളിഫ്ലവറാണ്. അപ്പോൾ അത് ഞാൻ തലേ ദിവസം തന്നെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് റെഡിയാക്കി വെച്ചതാണ്. അതായത് മഞ്ഞൾ വെള്ളം ഉപ്പിട്ടിട്ട് അതിലൊന്ന് ചൂടാക്കി എടുത്ത് വെച്ചപ്പോഴാണ് ചില അസൗകര്യങ്ങളൊക്കെ വന്നുകൊണ്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്താ ഫ്രിഡ്ജിൽ വെച്ച് ഇന്ന് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അതല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല. ചിക്കൻ മസാല ചേർക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും. അത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കുക. അതിനുശേഷം ചൂടായ ഓയിലിലേക്കിട്ട് നിരത്തിയിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കളറൊന്ന് സൈഡൊന്ന് കളർ ചേഞ്ചായിട്ട് അടുത്ത സൈഡും കൂടിയൊക്കെ ഒന്ന് തിരിച്ചിട്ട് ഒരു ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി വരുന്നത് വരെ ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കോളിഫ്ലവറൊക്കെ നമ്മുടെ കയ്യിൽ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കേടാകുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ നമുക്കിതുപോലെ അതിൻ്റെ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ബ്ലാക്ക് ഡോട്ട് വന്നിട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ തോന്നില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ക്ലീൻ ചെയ്ത് ഇതുപോലെ ഒന്ന് വെള്ളം ചൂടാക്കി ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് ഒന്ന് ഡ്രെയിൻ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ഇതുപോലെ കറിയാക്കി എടുക്കാം. ഏത് രൂപത്തിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു സൈഡൊന്ന് കളർ ചേഞ്ച് ആകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഇതിലേക്ക് ഒരു മിക്സിങ് ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഹോം മെയ്ഡ് തൈരൊക്കെയാണ് ചേർക്കണമെങ്കിൽ നല്ല പുളിയായിരിക്കും. ഒരു ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് പാലും ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതുപോലെ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആ മുളക് പൊടിയുടെ പകുതി ഭാഗം മല്ലിപ്പൊടി എത്രയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഹോം മെയ്ഡ് തൈരാകുമ്പോൾ പ്രത്യേകം ഒന്നുകൂടി ഞാൻ എടുത്ത് പറയുകയാണ്, അല്ലെങ്കിൽ പുളി കൂടി പോകും, ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ പുളി ഇത്തിരി കൂടി പോയാൽ അത് പാലൊഴിച്ചിട്ട് വേണം, അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറൊക്കെ നന്നായിട്ടൊന്ന് സോട്ടായി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ കോളിഫ്ലവർ അതാ ഇത്രയും മതി. ഇപ്പോൾ കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് ബ്രൗണും ഇടയ്ക്കിടയ്ക്ക് യെല്ലോ കളറും.
ഇനി ഈ കോളിഫ്ലവർ ഒരു സൈഡിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ ആകെ ഒരു സ്പൂൺ ഓയിലാണ് കേട്ടോ കോളിഫ്ലവർ ഒന്ന് ഡ്രൈ ആക്കി എടുത്തത്. അതിനുശേഷം ഇതാ കുറച്ച് മുളക്, അതുപോലെ ഒരു ചെറിയ ടൊമാറ്റോ, കറിവേപ്പില, സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. ടൊമാറ്റോ കൂടി പോകരുത്. അപ്പോൾ ഈ ടൊമാറ്റോൻ്റെയും തൈരിൻ്റെ കൂടി പുളി വരുമ്പോൾ കൂടുതലായി പോകും. ഒരു ചെറിയ ടൊമാറ്റോ എടുക്കുക, വലുതാണെങ്കിൽ ഹാഫ് പോർഷൻ മാത്രം മതി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുക. ആകെ രണ്ട് ടീസ്പൂൺ ഓയിലിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഒരുപാട് ഓയിലൊന്നും ചേർത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഫ്രൈ പാനിലൊക്കെ ചെയ്യുന്ന ടൈമിൽ നമുക്ക് കുറച്ച് ഓയിലിൽ ഇതുപോലെ ചെയ്തെടുക്കാം. അത് റെഡിയായി വരുന്ന സമയത്ത് അതിൽ നിന്ന് ഓയിൽ ഇങ്ങനെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പമാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് ഞാൻ കൊടുത്തത് ഉപ്പും ഒരിത്തിരി ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റുമാണ് കേട്ടോ. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വരുമ്പോഴേക്കും ഇതുപോലെ നന്നായിട്ടൊന്ന് സോട്ടായി കിട്ടും. ഒരുപാടൊന്നും അങ്ങോട്ട് ആവണ്ട, ചെറുതായിട്ടൊന്ന് അങ്ങനെ വാടി വന്നാൽ മതി. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് അതൊരു സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അതിൻ്റെ ആ പൊടികളുടെ സ്മെല്ലും ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് തിളച്ചൊക്കെ വരുമ്പോഴേക്കും റെഡിയായി വരും. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നമ്മൾ ആ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മറ്റേ പോർഷൻ ഉണ്ടല്ലോ, മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പോർഷനും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. അതിനുശേഷം ദാ ഈ ബൗൾ കഴുകി ഒരിത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏത് എല്ലാ പൗഡറും ഒക്കെ ചേർത്ത് ചെയ്യണ സമയത്ത് അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ചെയ്യുമ്പോഴാണ് ആ എല്ലാ മസാലക്കൂട്ടും, അത് ഏത് റെസിപ്പിക്കായാലും അതെ മസാലക്കൂട്ടെല്ലാം കൂടി ചേർന്ന് വരുള്ളൂ. ഇനി ഫ്ലെയിം കുറച്ച് വെക്കുക. ഇപ്പം നമ്മൾ ഈ കോളിഫ്ലവർ ഇങ്ങനെ ഉപ്പ് വെള്ളത്തിലും മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ടെന്ന് കരുതി അത് വേവ് ഒന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു പ്രോസസ്സിങ് നമ്മൾ ചെയ്യണമെന്നേ ഉള്ളൂ. ഒരുപാട് പെസ്റ്റിസൈഡ്സ് ഒക്കെ അടിച്ചിട്ട് വരുന്നതാണ് കോളിഫ്ലവറും ക്യാബേജും. അപ്പോൾ അത് നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് അത് ഹെൽത്തി ആയിട്ട് കഴിക്കാനും പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വേവൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതിനൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തത് കസൂർ മെത്തിയുടെ ലീവ്സാണ്. ഈ ഒരു ലീവ്സും കൂടി ചേർക്കുമ്പോഴാണ് ഈ കറി നല്ല പെർഫെക്റ്റായിട്ട് അതൊരു കംപ്ലീറ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക എല്ലാം കൂടി ചേർത്തിട്ട്. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വാട്ടറായിട്ട് എടുക്കണതിനെക്കാട്ടിലും ഇതുപോലെ ഒരു ഡ്രൈ ആയിട്ട് എടുക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇത് മല്ലിയില. ഈ മല്ലിയില ഉണ്ടല്ലോ, ഒരു മാസത്തോളമായി ഞാനിപ്പോൾ ഒരു അതിൽ കൂടുതലായിട്ടുണ്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നന്നായി വാഷ് ചെയ്ത് കട്ട് ചെയ്ത് അതുപോലെ ചെറിയ ബോക്സിലാക്കി ഫ്രീസറിൽ വെച്ച് വെച്ചതാണ്.
ഇതിൽ നിന്ന് മല്ലിയില കൂടി ചേർത്തിടാം. അപ്പോൾ എൻ്റെ നേരത്തെ ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിട്ടുണ്ടായി, ഈ മല്ലിയില ഫ്രീസറിൽ വെച്ചിട്ടെടുക്കുമ്പോൾ ഡാർക്ക് ഗ്രീൻ കളറായി പോണു, വാടിയതുപോലെ ആയിപ്പോയല്ലോ എന്ന്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മല്ലിയിലയുടെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ അടച്ച് ഉടനെ തന്നെ ഫ്രീസറിലേക്ക് വെക്കുക. അത് പുറത്തിരുന്ന് മെൽട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ച് ആകും. അപ്പോൾ ശരിയാണ്, ഒരു ഡാർക്ക് ഗ്രീനിലേക്ക് വരും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. എടുത്ത് ആവശ്യം കഴിഞ്ഞാൽ ഉടനെ തന്നെ മല്ലിയില ആയാലും മിൻറ്റായാലും ഉടനെ തന്നെ ഫ്രീസറിലേക്ക് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ചോദിച്ചത് വേറെ ആരുമില്ല കേട്ടോ, എൻ്റെ സിസ്റ്റർ തന്നെയാണ്. എന്നാ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാനിത് സ്റ്റോറി വെക്കണ ചെയ്ത് വെക്കണ റെസ് ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ കാര്യം അതാണ്, ഒരുപാട് നേരം പുറത്ത് വെക്കരുത്. ഇപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കി എല്ലാം പെർഫെക്റ്റാണ്. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന കോളിഫ്ലവറിൻ്റെ ചോറിനും നല്ല സൂപ്പർ മാച്ചാണ്, ചപ്പാത്തിക്കും സൂപ്പർ മാച്ചാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ thank you.